Hello, welcome to me and my leo. അപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ലോക കറുത്ത പൂച്ച ദിനമാണ്. എന്ന് വെച്ചാൽ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ദിനം കൂടിയാണ് ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഒരു അങ്ങനെ നോക്കിയപ്പോൾ ഓരോ പൂച്ചകളുടെയും കളർ വെച്ചിട്ട് ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, കളർ വെച്ചിട്ട് അവരെ സ്വഭാവം നോക്കാന്ന്. പക്ഷേ ഈ വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത് ഓരോ പൂച്ചകളുടെയും കളർ വെച്ചിട്ട് അവർ നമുക്ക് എന്ത് നൽകുന്നു. ഇപ്പോൾ എക്സാമ്പിൾ വെച്ചാൽ കറുത്ത പൂച്ചകളുണ്ടെങ്കിൽ ഒരു അന്ധവിശ്വാസങ്ങളുണ്ട്, അങ്ങനെ ഒരു റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കണ്ടന്റാണ് ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ പ്രസന്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത് സത്യമാണോന്ന് ചോദിച്ചാൽ ചിലപ്പോൾ സത്യമാകാം, അല്ലെങ്കിൽ എന്താ പറയുക, ഇത് നമ്മൾക്ക് ആക്യുറേറ്റ് ആയിട്ട് 100% ആക്യുറേറ്റ് ആയിട്ട് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല, ലോട്ടറി അടിക്കുന്ന പോലെയാണ്. അപ്പോൾ ആദ്യത്തെ എന്ന് പറയുന്നതാണ് എന്ന് കറുത്ത പൂച്ചകൾ. കറുത്ത പൂച്ചകളെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ ഒരാൾ കണ്ണ് വെക്കുന്നത് അല്ലെങ്കിൽ ദുർശക്തികൾ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മൾ എക്സാമ്പിളായിട്ട് നെഗറ്റീവ് എനർജീസ്, കുറച്ചുകൂടി എന്താ പറയുക സിമ്പിളായിട്ടുള്ള ഡയലോഗ് പറയുകയാണെന്ന് വെച്ചാൽ നെഗറ്റീവ് എനർജീസ് നമ്മുടെ എന്താ പറയുക വീട്ടിലുണ്ടെങ്കിൽ അത് നമ്മുടെ ആ ഒരു പൂച്ച അബ്സോർബ് ചെയ്തിട്ട് പുറത്തേക്ക് കളയുന്നതാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഒരു നെഗറ്റീവ് എനർജീസ് ഒക്കെ ഉണ്ടെങ്കിൽ ആ പൂച്ച ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ ഉണ്ടാവില്ല എന്നാണ് പറയപ്പെടുന്നത്. അടുത്തതാണ് വൈറ്റ് കാറ്റ്സ് എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ വെളുത്ത പൂച്ചകളുടെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിലെ സ്ട്രെസ്സുകൾ എന്ന് വെച്ചാൽ നമുക്കുണ്ടാകുന്ന വിഷമങ്ങൾ, സ്ട്രെസ്സുകളൊക്കെ അത് വലിച്ചെടുക്കുകയും അതുപോലെ തന്നെ നമ്മുടെ പ്രധാനപ്പെട്ട നിരവധിയായിട്ടുള്ള രോഗങ്ങൾ, മാനസികമായിട്ടുള്ള പിരിമുറുക്കങ്ങളെയൊക്കെ ഇല്ലാതാക്കാനായിട്ട് നമ്മുടെ വെളുത്ത പൂച്ചകൾക്ക് സാധിക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അതുപോലെ തന്നെ പൂച്ചകൾ രണ്ട് കളറുള്ള പൂച്ചകൾ എന്ന് വെച്ചാൽ രണ്ട് കളറിൽ പൂച്ചകൾക്ക് വരാണെങ്കിൽ അതിൽ ആ ഒരു പൂച്ചകൾ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക വിജയങ്ങൾ വരും കുറേയധികം. അതുപോലെ തന്നെ എക്സാംസിലായാലും അതുപോലെ തന്നെ കരിക്കുലർ ആക്ടിവിറ്റീസിലായാലും നമുക്ക് വിജയങ്ങൾ വരുന്നതാണ് ഒരു മിത്തോളജി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പൂച്ചകൾ വിത്ത് മൂന്ന് കളറുള്ള പൂച്ചകളാണെങ്കിൽ നമുക്ക് നമ്മുടെ ഒരു ഫാമിലിയുടെ ബോണ്ടിങ്, അതുപോലെ തന്നെ നമ്മുടെ ശക്തി, ഫാമിലിയുടെ ആ ഒരു സപ്പോർട്ടിങ്ങും നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് തമ്മിലുള്ള ഒരു സപ്പോർട്ടൊക്കെ വർദ്ധിക്കുമെന്നാണ് മിത്തോളജി പറയുന്നത്. അതുപോലെ തന്നെ ലാസ്റ്റ് ആയിട്ടെന്ന് പറയുന്നത് നമ്മുടെ ജിഞ്ചർ കാറ്റ്സ് എന്ന് വെച്ചാൽ ഓറഞ്ച് കളറുള്ള കാറ്റ്സുകൾ നമ്മൾ വീട്ടിലുണ്ടെങ്കിൽ ഏറ്റവും വലിയ എന്താ പറയുക എനിക്ക് രസകരമായിട്ട് തോന്നിയത് ഒരു മിത്തോളജിയാണ്, എന്നാൽ എനിക്ക് വായിച്ചപ്പോൾ തമാശയായിട്ട് തോന്നിയതാണ് ജിഞ്ചർ കാറ്റ്സ് എന്ന് വെച്ചാൽ ഓറഞ്ച് കാറ്റ്സ് നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് പൈസ വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് കാറ്റ്സിനെ പറ്റിയിട്ട് അതിന്റെ കളറിനെ പറ്റിയിട്ടുള്ള കുറച്ച് ഐഡിയോളജീസ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലെ പൂച്ചകളുടെ കളർ ജസ്റ്റ് കമന്റ് ചെയ്യണം, എന്നിട്ട് നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടോ എന്ന് നിങ്ങളൊന്ന് ചെക്ക് ചെയ്യണേ.